പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ ഇരുപതാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഭരതർഷി കാളിദാസ ശ്രീ ഭോജോ ജഗണസ്തഥ. ഇതിൽ നമുക്ക് ഇന്ന് പഠിക്കേണ്ടത് ഭോജ രാജാവിനെ കുറിച്ചാണ്. ഗുപ്തരാജഭരണത്തിനു ശേഷം ഭാരതം കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ ഭരണാധികാരി ഹർഷവർദ്ധനനായിരുന്നു. ഹർഷവർദ്ധനന്റെ കാലശേഷം മുന്നൂറ് വർഷം കഴിഞ്ഞാണ് ഭരണരംഗത്തും സാഹിത്യരംഗത്തും അതുല്യമായൊരു പ്രതിഭയായി ഭോജരാജാവ് ഭാരതത്തിൽ ഭരണത്തിലെത്തുന്നത്. രാജാ സിന്ധുലൻ ഗുർജൻ പരിഹാര വംശത്തിന്റെ ഒരു തായ് വഴിയാണ് പർമാർ വംശത്തിലെ മാൽവ നാട്ടുരാജ്യത്തിന്റെ ഭരണാധികാരി. മധ്യപ്രദേശിലെ ധാർ നഗരി തലസ്ഥാനമാക്കിയായിരുന്നു പാർമാർ വംശത്തിന്റെ ഭരണം. സിന്ധു സിന്ധുല രാജാവിൻ്റെ പുത്രനാണ് പുത്രനായിട്ട് ആയിരത്തി അഞ്ചിലാണ് ഭോജന്റെ ജനനം. ആയിരത്തി പതിനെട്ടിൽ സിന്ധുല രാജാവിൻ്റെ മരണത്തെ തുടർന്ന് ഭോജൻ രാജാവായി തീർന്നു. ചെറുപ്രായത്തിൽ തന്നെ എല്ലാ ശാസ്ത്രങ്ങളിലും കലകളിലും അദ്വിതീയനായ ജ്ഞാനം ഭോജരാജാവ് നേടിയിരുന്നു. അദ്ദേഹം ആദ്യം ആക്രമിച്ചത് ദക്ഷിണ പ്രദേശങ്ങളും ഗുജറാത്തുമാണ്. ആയിരത്തി ഇരുപത് ജനുവരി മൂന്നിൽ കൊങ്കൺ ജയിച്ചതായി ധാറിലെ വിജയസ്തംഭം പറയുന്നു. തുടർന്ന് ചോള, കർണാടകം, ആന്ധ്ര രാജ്യങ്ങൾ അദ്ദേഹം ജയിച്ചു. ചന്ദേൽ രാജാക്കന്മാരോട് പരാജയപ്പെട്ടതുമൂലം ആക്രമണം വടക്ക് പടിഞ്ഞാറോട്ട് അദ്ദേഹം തിരിച്ചുവിട്ടു. രാജസ്ഥാൻ, സിന്ധ്, തുർക്കികൾ എന്നിവയെ തോൽപ്പിച്ച് ഭരണം കൈയടക്കി. ആയിരത്തി അമ്പത്തിനാല് വരെയായിരുന്നു ഭരണകാലം. ബേത്വ നദിയുടെ കുറുകെ അണകെട്ടി ഭോപ്പാലിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അമ്പത് ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള തടാകം ഇന്നുമുണ്ട്. ധാർ നഗരിയിലും ആറ് തടാകങ്ങൾ ഇന്നും രാജാ ഭോജന്റെ സ്മാരകമായി നിലനിൽക്കുന്നു. ഭോജരാജാവിന് വിക്രമാദിത്യ സിംഹാസനം കിട്ടിയപ്പോൾ അതിൽ കയറിയിറക്കാൻ ആരംഭിച്ച രാജാവിനോട് സാലഭഞ്ചികൾ മുപ്പത്തിരണ്ട് കഥകളിലൂടെ ഇതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന കഥ പ്രസിദ്ധമാണ്. ഭോജരാജാവ് വലിയൊരു കലാസാഹിത്യ പ്രോത്സാഹനം കൂടിയായിരുന്നു. അഞ്ഞൂറ് വിദ്വാൻമാർ അദ്ദേഹത്തിന്റെ തലസ്ഥാനത്തുണ്ടായിരുന്നു. ധാറിലെ ഭോജശാല എന്ന വൻ സംസ്കൃത സർവകലാശാലയും അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. ഏകദേശം എല്ലാ വിഷയങ്ങളിലും സാഹിത്യരചന ഭോജരാജാവിൻ്റെതായിട്ടുണ്ട്.
മഹാകാവ്യശാസ്ത്രം, ആയുർവേദം, മറ്റു ജീവിതശാസ്ത്രങ്ങൾ എന്നിവയിൽ ഉന്നത നിലവാരമുള്ള എൺപത്തിനാല് പുസ്തകങ്ങൾ ഭോജരാജാവിൻ്റേതായിട്ടുണ്ട്. ശൂദ്രകഥ, രാമായണ ചമ്പു, ഹനുമൻ നാടകം മഹാകാവ്യങ്ങൾ, ശൃംഗാരപ്രകാരം നിരൂപണം, സരസ്വതി കണ്ഠാഭരണം വ്യാകരണം, ചാണക്യനീതി യുക്തികൽപ്പതരു അർദ്ധശാസ്ത്രം അർത്ഥശാസ്ത്രം, വ്യവഹാര സമുച്ചയം ചാരുചര്യ ധർമ്മശാസ്ത്രം, ആയുർവേദ തത്വം, രാജമൃഗാംഗം, ശാലിഹോത്രം മൃഗങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രം തുടങ്ങിയ നിരവധി കൃതികളാണ് അദ്ദേഹം രചിച്ചത്. വിദ്യാഭ്യാസ പ്രചരണത്തിന് ഉഴിഞ്ഞുവെച്ചതുപോലെയുള്ള ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. തൻ്റെ രാജ്യത്ത് നിരക്ഷരർ ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. പ്രജകളും ഇക്കാര്യത്തിൽ പൂർണ്ണമായും സഹകരിച്ചു. ഒരിക്കൽ വേഷം മാറി നടന്ന രാജാവ് വിറകുമായി വരുന്ന വിറക് വെട്ടിയോട് കിങ് ഭാരോ ബാധതി, ഭാരം വിഷമമുണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ന ഭാരോ ബാധതേ രാജൻ യഥാ ബാധതി ബാധതേ, എന്നെ ഭാരമല്ല, അങ്ങയുടെ വ്യാകരണത്തെ വ്യാകരണത്തെറ്റുള്ള ബാധതി എന്ന വാക്കാണ് വിഷമിപ്പിക്കുന്നത് എന്നായിരുന്നു ഉത്തരം. മറ്റൊരിക്കൽ തൻ്റെ തലസ്ഥാനമായ ധാറിൽ കവിത്വമില്ലാത്ത ഒരുവനും താമസിക്കരുത് എന്ന് രാജാവ് ഉത്തരവിട്ടു. ചാരന്മാർ ഒരു നെയ്ത്തുകാരന് കവിത്വമില്ല എന്ന് കരുതി രാജസദസ്സിൽ ഹാജരാക്കി. എന്തു ചെയ്യുന്നു എന്ന ചോദ്യത്തിന് കവയാമി വയാമി യാമി എന്ന് അവരോഹണത്തിലുള്ള കാവ്യസുന്ദരമായ ഉത്തരമാണ് കിട്ടിയത്. കാവ്യം രചിക്കുന്നു, നെയ്യുന്നു, പോവുന്നു എന്നർത്ഥം. ധരയ്ക്ക് ആധാരവും സരസ്വതി സബലയും വിദ്വാൻ മണ്ഡിതരുമാണ് ഭോജരാജാവ് വാഴുമ്പോൾ എന്ന ചൊല്ല് പ്രസിദ്ധമാണ്. ഭോജരാജാവ് ശക്തി കൊണ്ട് രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ച് സാമ്രാജ്യം സ്ഥാപിച്ചു. അതോടൊപ്പം ഭാരതത്തിൻ്റെ തനതായ കലാസാഹിത്യങ്ങളെ മുഴുവൻ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ഒരാൾ പോലും തൻ്റെ രാജ്യത്ത് അക്ഷരമറിയാത്തവരായിട്ടുണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം ശഠിച്ചു. എല്ലാവർക്കും കവിത്വ ഹൃദയമുണ്ടാകണം എന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെയുള്ള മഹാരാജാവിനെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നാം സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.